ഇന്ന് നമുക്ക് muringayila ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയാലോ. ഇത് ഭയങ്കരമായിട്ട് ഹെൽത്ത് ഗുണങ്ങളുള്ള കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെ നമുക്ക് കറിവേപ്പില ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാവേ. അപ്പം നമുക്ക് ആദ്യം muringayila എടുക്കുക കേട്ടോ. muringayila നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഡ്രൈ ചെയ്തിട്ട് ഇതുപോലെ വറുത്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൂര്യപ്രകാശത്തിനടിയിൽ അങ്ങനെ വെക്കാം, ഓവനിൽ വെക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും ഇതൊന്ന് നന്നായിട്ട് വറുത്ത് ക്രിസ്പി ആയിട്ട് എടുക്കണം കേട്ടോ. പൊടിയും ഇങ്ങനെ പിടിക്കുമ്പോൾ നല്ല സൗണ്ട് കേൾക്കുന്ന രീതിയിലൊന്ന് വറുത്തെടുക്കണേ. എന്നിട്ടത് മാറ്റി വെച്ചിട്ട് അതേ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് സാമ്പാർ പരിപ്പ്, പിന്നെ കടലപ്പരിപ്പ്, അതുപോലെ ഉഴുന്ന് പരിപ്പ്, ഇത് മൂന്നും കൂടെ ഏകദേശം ഒരേ റേഷ്യോയിലൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. അപ്പോൾ ഇത് വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യണം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പെപ്പറാണ്, കുരുമുളക്, മുഴുവനെയുള്ള കുരുമുളകും അതുപോലെ തന്നെ കുറച്ച് ജീരകവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് പെപ്പറിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വറുത്ത് ജസ്റ്റ് ഒന്ന് കളർ മാറുന്നിടം വരെ വറുത്തെടുക്കണം. എന്നിട്ട് അതേ പാനിലേക്ക് ഒരു അഞ്ചാറ് കൊച്ചുള്ളി, ഒരു മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ മൂന്ന് വറ്റൽമുളക്, ചെറിയ കഷ്ണം പുളി, ഇത്രയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു മുളകിൻ്റെ കളർ മാറുന്നിടം വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. മുളകിൻ്റെ എനിക്ക് എൻ്റെ മുളകിന് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം ഇട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ കൂട്ടാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇപ്പം ഞാൻ കറിവേപ്പിലയും അതുപോലെ തന്നെ മുരിങ്ങയിലയും ഒരുമിച്ച് ഒരുമിച്ച് ഇടുന്ന എനിക്കിഷ്ടം, അതുകൊണ്ടാട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില മാത്രം, മുരിങ്ങയില ഒഴിവാക്കി കറിവേപ്പില മാത്രം ഉണ്ടാക്കി കഴിഞ്ഞാൽ കറിവേപ്പില ചമ്മന്തിപ്പൊടി ആവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും രണ്ടും കൂടെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ച എല്ലാ ഐറ്റംസും നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് അതിനകത്തിലേക്ക് നമ്മൾ കുറച്ച് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന കായപ്പൊടിയാണ് ഞാൻ ഡയറക്റ്റ് ആഡ് ചെയ്യുക. കായത്തിൻ്റെ കട്ടയാണെങ്കിൽ അതും ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ട് ആഡ് ചെയ്യണം. പിന്നെ ആവശ്യത്തിലേക്ക് ഉപ്പും ആഡ് ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്ത നമ്മുടെ muringayila ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ, ചോറിൻ്റെ കൂടെ ഒക്കെ നന്നായിട്ട് യോജിച്ച് പോകുന്ന ഒരു കറിയാട്ടോ. ഇതിൻ്റെ കൂടെ നെയ്യും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ചോറിന് ഭയങ്കര ടേസ്റ്റാട്ടോ. എൻ്റെ ഇപ്പം സ്ഥിരം ഒരു ഐറ്റം ആട്ടോ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഒരുപാട് ഹെൽത്ത് ഗുണങ്ങൾ ഉള്ള ഒരു കാര്യമാട്ടോ. ഇതൊരു വെളിയിൽ തന്നെ വെച്ചാൽ മതി, ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.